नंबर एक दो शून्य आठ एक कन्नूर से ट्रिवेंड्रम तक जाने वाली Janshatabdi express platform number दो पर आ रही है। Your attention please.
ചിറ്റാമ്മയെ തിരിച്ചിരുത്താ കേട്ടോ, കാണാതിരിക്കാനാണേ.
തജും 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 ഉമ്മനം നീതിന്ത.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ലച്ചൂട്ടി നമ്മുടെ കൂടെ ഉള്ളൂ. ആമിച്ചൻ സ്കൂളിൽ പോയി. ഇന്ന് ആമിച്ചൻ സ്കൂൾ എന്തായാലും മുടക്കാൻ പറ്റത്തില്ലായിരുന്നു. മുടക്കാൻ പറ്റുമായിരുന്നു ഇന്ന് നമ്മൾ മുടക്കിയേനെ. പക്ഷെ ഇന്ന് മുടക്കാൻ പറ്റത്തില്ല, കാരണം നാളെയാണ് ആനുവൽ ഡേ. അതിനിപ്പോ ഇന്ന് സ്റ്റേജിൽ കയറി പ്രാക്ടീസ് ഉണ്ട്, ഡാൻസിന്റെ പ്രാക്ടീസ് ഉണ്ട് ആൾക്ക്.
അതെ,
അപ്പൊ അതുകൊണ്ട് എന്തായാലും മസ്റ്റായിട്ട് സ്കൂളിൽ വരണമെന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങൾ ഇവളെ കൊണ്ടുവരത്തില്ലായിരുന്നു.
ഉം.
രാവിലെ എണീറ്റപ്പോ തൊട്ട് ആ ഒരുങ്ങുന്ന കണ്ടപ്പോ തൊട്ട് ആ പറഞ്ഞേക്കുന്നത്.
ഞാൻ ഒരുങ്ങുന്ന കണ്ടപ്പോ തൊട്ട് തുടങ്ങിയതാണ്.
നിങ്ങൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ചുരിദാർ സൂപ്പർ ആണെന്ന് കേട്ടോ.
ആ, പുറത്തോട്ടിട്ടിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അതുകൊണ്ട് കുഞ്ഞു എടുത്ത് ഇട്ടോണ്ട് പോകുന്നുണ്ട്. ഒരു കോൺഫിഡൻസ് കിട്ടി സത്യം പറഞ്ഞാൽ. എങ്ങനെയാണ് എന്റെ അടുത്ത് ഇട്ട് കഴിഞ്ഞിട്ട് കുറെ പ്രാവശ്യം നേരത്തെ വീഡിയോ ഇടുന്നതിന് പറഞ്ഞു ചോദിച്ചു, ഇത് കൊള്ളാവോ, എന്തെങ്കിലും പറയോ ആൾക്കാർ, പറ്റുമോ പറ്റുമോ എന്നൊക്കെ പറഞ്ഞു.
ആ,
നിങ്ങൾ കുറെ പേര് പറഞ്ഞു സൂപ്പറാന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവളത് ഇട്ടിട്ട് വന്നിട്ടോ. എന്റെ മോനെ ചെരുപ്പൂരാൻ വേണ്ടിയാണോ?
നമ്മള് നടക്കാൻ പോലെ ട്രെയിനെ കേട്ടത്തില്ല നമ്മേ.
ചെരുപ്പൂരി അവിടെ നടക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മളിപ്പം റെയിൽവേ സ്റ്റേഷനിലാണ്. റെയിൽവേ സ്റ്റേഷനിൽ വന്നതിന്റെ കാര്യം കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ചിറ്റാമ്മ ഭയങ്കര ഹാപ്പിയാണ്. ആരാണെന്ന് ഇപ്പൊ നമ്മൾ പറയുന്നില്ല. ട്രെയിനിൽ നിന്ന് വന്ന് ഇറങ്ങുന്ന ലൈവായിട്ട് നമുക്ക് കാണാം കേട്ടോ.
യെസ്,
അപ്പൊ ഒരാളൂടെ ഉണ്ടായിരുന്നു, പക്ഷെ ആള് വരാനായിട്ടുള്ള സാഹചര്യം അല്ല. അത് നമ്മൾ പറയാം കേട്ടോ വീഡിയോക്കകത്ത് എന്താണ്. അപ്പം ഞങ്ങളിപ്പം കോട്ടയം റെയിൽവേ സ്റ്റേഷനിലാണ്. പിന്നെ നമ്മൾ ചിറ്റാമ്മ ഇന്നലെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോഴത്തേക്കും തൈറോയിഡ് ചെക്ക് ചെയ്യുന്നതിനകത്ത് രണ്ട് വ്യത്യാസം, അതായത് T one T three T S H അത് നോർമലാണ്.
അത് നോർമൽ അല്ല. ടി എസ് എച്ച് ഭയങ്കര അളവ് കൂടുതൽ കാണിച്ചു. എന്നിട്ട് ടി ഫോറും ടി ത്രീയും നോക്കിയപ്പോ എല്ലാം നോർമലാ.
അതെ, അപ്പൊ അത് നമ്മള് ഹോസ്പിറ്റലിലാണ് നോക്കിയത്.
അപ്പം അപ്പൊ അവിടുന്ന് ഡോ
അപ്പൊ അവിടുന്ന് വ്യത്യാസമുണ്ട്. അപ്പം തൈറോയിഡ് കുറവാണെങ്കിൽ നെഞ്ചിടിപ്പ് നിന്നു പോകും. അതുകൊണ്ട് സർജറി ചെയ്യാനായിട്ട് പറ്റത്തില്ല. തൈറോയിഡ് കറക്റ്റ് ആണ്
അല്ല, തൈറോയ്ഡ് കുറവാണെങ്കിലല്ല, തൈറോയ്ഡ് ഉള്ളപ്പം ഒരു സർജറി ചെയ്യാനായിട്ട് പറ്റത്തില്ല.
ആ ഉള്ളപ്പം പറ്റത്തില്ല.
അപ്പൊ അതുകൊണ്ട് ഒന്നും കൂടെ റീചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടർ ഒന്നുകൂടെ തന്നേക്കും.
അപ്പം അതെ, അപ്പൊ ഇന്ന് രാവിലെ ഞങ്ങൾ പോയി, ഞാനും ചിറ്റാമ്മയോടെ പോയി ചങ്ങനാശ്ശേരി പോയി ചെക്ക് ചെയ്തു.
വെളുപ്പിനെ പോയി ചെയ്തു.
അത് കറക്റ്റായിട്ട് തൈറോയിഡിന്റെ കറക്റ്റ് ആണെങ്കിൽ സർജറി ചെയ്യത്തുള്ളൂ. അപ്പം അത് അതെ റിസൾട്ട് വരും.
അതിങ്ങനെ നിക്കുന്നു. ഇനിയിപ്പോ ഉച്ചയ്ക്ക് റിസൾട്ട് വരത്തുള്ളൂ. വന്നു കഴിയുമ്പോ അറിയാം.
അപ്പം ഇപ്പൊ നമ്മള് പോയിട്ട് ആളെ പിക്ക് ആളെ പിക്ക് ചെയ്തിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് നമുക്ക് ഹോസ്പിറ്റലിലൂടെ ഒക്കെ കാണിച്ച് നമുക്ക് പോകാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ പോയിട്ട് ആശ വരുന്നേന്ന് ജസ്റ്റ് ഒരു ക്ലൂ കിട്ടിയ കാണും നിങ്ങൾക്ക്.
യെസ്,
നമുക്ക് പോയി നേരെ പൊക്കിക്കൊണ്ട് വരാം കേട്ടോ. അപ്പൊ നമ്മൾ ഭയങ്കര ഹാപ്പിയിലാണ്. അപ്പൊ കുറെ നാളായി, കാരണം ആ ലച്ചുവേട്ടന്റെ ഒരു സ്പെഷ്യലാണ് ആള്, ആമിച്ചന്റെ ആണ് കേട്ടോ. പക്ഷെ കുറച്ചുകൂടെ ലച്ചുവേട്ടന് കുറച്ചുകൂടെ സ്പെഷ്യൽ ആയിരിക്കും. അപ്പൊ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ് അത് നേരത്തെ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ, റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാം. എനിക്കൊരു ട്രെയിൻ കാണാനുള്ള ക്യൂരിയോസിറ്റി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ട്രെയിൻ. ആമിക്കും അതെ. അങ്ങോട്ട് പോവാം, റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാം.
പോവാം. Okay okay.
Okay Okay.
എല്ലാവർക്കും ഉമ്മ കൊടുത്തേ.
ഉമ്മ കൊടുത്തില്ല, കൊടുക്കുന്നു.
ഓ ലവ് you പറഞ്ഞു, love you.
I love you പറ.
എന്ത് ഇത് തന്നെ സംഭവം എന്നറിയോ?
ഞാൻ ഇങ്ങനെ വെച്ചിട്ട് I love you പറഞ്ഞു. അപ്പൊ ഇവിടെ വിചാരം ഇങ്ങനെ ഇങ്ങനെ കാണിക്കുമ്പോ ഇതെന്തോ കണ്ണിന്റെ അവിടെ വെച്ചിട്ട് എന്തോ കാണിക്കേണ്ട സാധനമാണ്
ആ സാധനം എന്നുള്ള വിചാരമാണ്. ലൈക്ക് ലൈക്ക് എല്ലാവരും ലൈക്ക് അടിക്കണം.
കേട്ടോ.
കൊച്ചെന്നെ നേരത്തെ പറയാണ്.
ഇത് ആക്കേ ആക്കേ കൊച്ചിന്റെ. ആ
ഓക്കെ ഓക്കെ ലൈക്ക് അടിച്ചേക്കണം കേട്ടോ എല്ലാവരും. ഓക്കെ, നമുക്കപ്പോ നേരെ അങ്ങോട്ട് പോകാം കേട്ടോ, അകത്തോട്ട് പോകാം. അപ്പം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ വരും. പക്ഷെ പെട്ടെന്ന് പോകണം, കാരണം ലഗേജസ് കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയുണ്ട്. ഓക്കെ,
ചേച്ചിമ്മയുടെ ചെരുപ്പിട്ടുണ്ടോ വരുന്നത് കശി. രണ്ടില രണ്ടില്
രണ്ടിലാണോ അതുവഴിയാ
അല്ല, ഇതിലേക്കൂടെ ഒന്ന് പറഞ്ഞു പുള്ളിക്കാരി.
ട്രെയിൻ വരാറായി കേട്ടാ. കൊറേ അങ്ങ് നടക്കണം. അതുകൊണ്ട് ചിറ്റാമയെ തൊട്ടപ്പുറത്ത് ചിറ്റാമയുള്ള കാര്യം ആൾക്ക് അറിയത്തില്ല കേട്ടോ. അത് സർപ്രൈസ് ആയിട്ട് നമുക്ക് കൊടുക്കാവേ.
അമ്മ കൂടെ വരുന്നുണ്ട് വിളിക്കാൻ.
അറിയത്തില്ല. അങ്ങ് നടക്കണം കേട്ടോ. പതിനാറാണേ, അങ്ങന്ന് വരുവാ. അതുകൊണ്ട് ചിറ്റാമ്മ അവിടെ ഇരുത്തേക്കണം. വെച്ചുമാ
ആരാ വരുന്നേ?
അമ്മിയാണ് ഇപ്പൊ വിളിച്ച് കറിയത്. ചിറ്റാമ്മയെ തിരിച്ചിരുത്താ കേട്ടോ, കാണാതിരിക്കാനാണേ.
പോയി അപ്പു, ട്രെയിനിൽ കയറി പോയി. നീയല്ലേ അപ്പുനെ വേണ്ടെന്ന് പറഞ്ഞേ? വേണോ അപ്പുനെ? എന്നാ വരാൻ പറ. ഏ അമലാലെന്നല്ലേ പേര്? അമലാലെന്നൊന്ന് വിളിച്ചേക്ക്. ഇവിടെ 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 അമലാലെ വിളിച്ച് അങ്ങോട്ടും അങ്ങ് പോന്നെ.
नंबर एक दो शून्य आठ एक कन्नूर से त्रिवेंद्रम तक जाने वाली Janshatabdi express platform number दो पर आ रही है। Your attention please. Express is just arriving on platform number two.
D four Lachu D seven D six ഇവിടെയാണോ അല്ലേ?
എപ്പോ കണ്ടതാ? ഇതാരാ? എപ്പോ കണ്ടതാ? അന്തി നോക്കിയിരിക്കുക ഞങ്ങള്.
വാ.
V I P.
ആ, ഇവിടെ ഇരിക്ക, ഇവിടെ ഇരിക്ക കുറച്ചു നേരം.
മണി എത്തി കേട്ടാ. ഹലോ,
ഇച്ചാമ കണ്ടെന്നുള്ള അറിഞ്ഞില്ല. ഞാൻ ഇച്ചാമനെ ഇവിടെ ഇരുത്തിയേക്കുന്നു.
ക്ഷീണിച്ചു വരുമല്ലോ. ചക്കരെ, ഇതെന്താണ്?
ആന്റി ആന്റി യെല്ലോ ആന്ന് അറിഞ്ഞിട്ട് ഇവിടെ യെല്ലോ ഇട്ട്.
എങ്ങനെ
യെല്ലോ യെല്ലോ, നിങ്ങൾ രണ്ടുപേരും മഞ്ഞയാന്ന്.
എന്ന് പോമനെ
മനസ്സിലായേ?
ആ
നാളെ വരണേന്നാ, നാളെ വരണേന്നാ.
നമ്മള് നമ്മുടെ ലിഫ്റ്റിൽ പോകണ്ടല്ലോ.
ലെഫ്റ്റ് ഇപ്പ.
എന്തുവാ കൊടുക്കുന്ന കാക്കയ്ക്ക്?
ആ അതെ, അതുകൊണ്ട് വേറെ ഒരു അസുഖങ്ങളും വരില്ല.
അപ്പാപ്പ എടുത്ത് കൊടുക്ക. ആ കൊടുക്കൂ അപ്പാപ്പ. കയ്യിൽ വെച്ചേക്കുവാണോ? നാരായണ എവിടെ? ആ അവിടെ അവിടെ ഒരു ഈശോണ്ട്.
ആ കുഞ്ഞേച്ചി ചെയ്യുന്ന പറഞ്ഞാൽ കുഞ്ഞേച്ചി കുറെ അസുഖമൊക്കെ മാറി.
മലയാള മനോരമയുടെ അപ്പുറത്ത് പള്ളീന്റെ ഇത് കാണുന്ന കണ്ടിട്ട് നാരായണ പറയാൻ എന്റെ കൊച്ചു.
നമ്മളൊക്കെ ഒരു ഡോക്ടറുടെ, നമ്മൾ അഞ്ഞൂറ് അഞ്ഞൂറോളം ആള് അഞ്ഞൂറോളം ആളുണ്ട് നമ്മള് ഓൺലൈൻ വണ്ടിയില് അല്ല ഇതല്ല ഫോണിൽ കൺസൾട്ട് ചെയ്യും.
നാരായണ. ആന്റി എന്തിയെ മോന്റെ? ആന്റിന്ന് വിളിച്ചേ, ആന്റിന്ന് വിളിച്ചേ.
ഹായ്, ഇതാരാണ്? എന്റെ പൊന്നുമോളല്ലേ? ഏ ഏ ആദ്യം വന്ന എന്റെ വീട്ടിലല്ലേ?
അതാ പറഞ്ഞ.
അതെ, അതാ ഞങ്ങള് ഞങ്ങളെ വീഡിയോയില് തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട് സ്പെഷ്യലാണ് ചേച്ചൂട്ടി.
ആദ്യം വന്ന എന്റെ ഇവിടെയല്ലേ? പ്രസവിച്ചിട്ട് വന്നിട്ട്
എന്താ എത്ര ദിവസമായി?
ഏ ഏ അതുകൊണ്ടാ പൈസ കണ്ടല്ലേ.
ആ, ഇരുപത്തെട്ടിന്റെ തലേന്നാ തിരിച്ചു വന്നേ.
ആ അത്രയൊന്നും പോലും ആയില്ലെന്ന് തോന്നുന്നു.
ആ അതായത് ഞാൻ പറഞ്ഞ കുട്ടികള് എന്റെ വീട്ടിൽ പോലും ഒരു കുട്ടികൾ വന്നിട്ടില്ല.
കളക്ടറേറ്റ് മാർച്ച്.
അപ്പൊ നീ എന്റെ പെൺകുട്ടിയായിട്ട് ഇപ്പൊ വന്നേ.
എന്റെ ദൈവമേ, എനിക്ക് അതിന് ഭാഗ്യം കിട്ടിയല്ലേ?
പെൺകുട്ടികളല്ലേ പ്രസവിച്ചിട്ട് നിനക്കാരും വാങ്ങി.
ഏ ആ സെയിം സെയിം കളർ. മിക്കിയേ എന്തോ?
ആഹാ, വന്ന കുഞ്ഞല്ലായിരുന്നോ കാണുമ്പോ അല്ലേ? എത്ര എത്ര വർഷമായി ഇപ്പൊ അത്? ഏ ഇതിന് എത്ര വർഷമായി?
ഏ എത്ര വയസ്സായിരുന്നോ?
ആ ഇല്ല, ആ കടിക്കില്ല കടിക്കില്ല.
ഇവക്ക് നാല് വയസ്സാ ആയി മിക്കിക്ക്. ഇല്ല കടിക്കില്ല.
കടിച്ചോ ഉമ്മ വച്ചാ?
ആ മിക്കിയാ? ആറ് മിക്കിയാ? ആരെയാ മിക്കി? എന്റെയാണോ മിക്കി?
എന്റെ പൂച്ചയല്ലേ പോയല്ലേ?
ആ എന്റെ പൂച്ചയാ. ഇവള് ഇവളെ കൊണ്ടുവന്ന് കഴിഞ്ഞാ അവള് പോയ, പൂച്ച പോയ.
അതെല്ലേ.
ഇവളെ കൊണ്ടുവന്ന് കഴിഞ്ഞാ ഒരു കുറച്ച് ഒരു മാസം പോലും നിന്നില്ല. ആ എന്റെ വരും. എന്റെ അവക്ക് പേടിയാ, ആമിക്ക് പേടിയാ. അതിനവിടെ പോയി നിക്കുന്നേ. ആമിക്ക് പേടിയാ. ആമി പോയി. ആ മതി മതി മതി, ഇങ്ങി പോര്.
ഞാനിങ്ങോട്ട് പിന്നെ പിന്നെ അതൊക്കെ അനാവശ്യ ചെലവാണല്ലോ എന്ന് വിചാരിച്ച് ശരിയാ മേടിച്ചില്ല. തൂവേ
ഓ, ഈ തൂണി നിന്ന് കളിക്കുന്ന പാട്ടിന്റെ പേരാണോ കരിങ്കാളിയല്ലേ? ഇവിടെ വന്ന് കാണിക്കരിങ്കാളി.
ഓ, ഇതൊക്കെ ആരുടെയാ? കോവൽ കൃഷിയല്ല.
കോവില് ഞാനും അപ്പൂസും കൂടെ അപ്പുറത്തേ ഇതേ നിന്നതാ.
ആ
ആരുവേപ്പില അവരെ അപ്പുറത്തെ നിന്നാ. അപ്പൊ അമ്മയൊക്കെ പറഞ്ഞ് വെട്ടിയിട്ടപ്പം കമ്പ് ഒടിച്ചു കുത്തിയതാ, അതേ ഉണ്ടായതാ.
ആ അതിന്റെ മെത്തേഡ് നന്നായിട്ടുണ്ടല്ലോ, മെത്തേഡ് നന്നായിട്ടുണ്ടല്ലോ.
Thank you thank you thank you.
ഏഹ് അല്ല, ഇത് ഇതൊക്കെ നമ്മൾ കണ്ടുപിടിക്കണ്ട. പാഷൻ ഫ്രൂട്ട്
ആ ഇങ്ങനെ ആ അത് ഇടുക്കിയിലെല്ലാവരും ഇങ്ങനെ തന്നെ ഫാഷൻ ഫുഡെല്ലാം നടന്ന്. എനിക്ക് ഇഷ്ടം പോലെ ഉണ്ട് എല്ലാവരും ഇങ്ങനെ ഫാഷൻ ഫുഡ് നടന്നിട്ടിട്ട്.
പറിക്കാൻ വേണം ഇത്
പറിച്ച് പറിച്ച് കുറച്ചുകൂടെ ആയ കറിക്ക് വേണ്ടി ഞാൻ ഇട്ട പഴുക്കാതെ നോക്കി നിന്നിട്ട് ഇട്ട. ഞാൻ കഴിഞ്ഞ ദിവസം മാച്ചിട്ടാൻ പറഞ്ഞു അത്ര ആയിട്ട് ഇതിനെ പറിച്ചെന്ന് വെച്ച് വഴക്ക് പറഞ്ഞിട്ട് ഞാൻ ഇനി പറിക്കണേ ഇല്ലെന്ന് വെച്ച്.
ഇതെല്ലാം പഴുത്തുപോയില്ലേ?
അതും പഴുത്ത് ഉം പഴുത്ത് വരുന്നുണ്ട്.
ഇതെല്ലാം പഴുത്തു പോകുന്നതാ.
ഉം പറിച്ചു പറിച്ചു വേണ്ടി പറിച്ചോ പറിക്കപ്പാ. ഉം കൊള്ളാം.
ജ്യൂസാക്കി കുടിക്കാൻ കേട്ടോ.
ഇതോ
അയ്യോ,
ആ പരുവായിരുന്നു.
അയ്യോ, ഇച്ചിരി ഉപ്പിട്ടിട്ട്
രണ്ട് രണ്ട് മൂന്ന്.
നന്നായിട്ടുണ്ട്. ഈ ഈ മെത്തേഡ് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഇനി എനിക്കത് പ്രാക്ടിക്കലാക്കാലോ.
ഇത് വലയാണെങ്കിൽ ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് കെട്ടിയത്.
ആ
എന്താണെന്നറിയാവോ, ഇത് കൊത്തുവലയാ.
വല എനിക്കുണ്ട്.
ഞാൻ മീൻ മീൻ പിടിക്കാൻ അച്ചയുടെ വലയാ ഇത്.
ആ
അതപ്പൊ കീ പൊട്ടി പൊട്ടി കീറിയായിരുന്നു മറ്റേ കൊത്തി പഠിക്കുന്ന അതാ കിട്ടിയത്.
ആ ആ അപ്പൊ ഇങ്ങനെ ചെയ്താൽ മതി. ഇതാ ഒരു വരുമ്പ് കുറച്ചിങ്ങനെ ആക്കിയിട്ട്
ആ ഇങ്ങനെ ആക്കിയിട്ട് കുത്തി കുത്തി കൊടുത്താൽ മതി.
ഇങ്ങോട്ടാ മതി.
പക്ഷെ ഈ മണ്ണിന് ചെതലുണ്ടേ, അതായത് ആ ഇത് അത് കാരണം ഇത് ശരിക്കും ഇതായി.
ആ കുമ്മായ ഇടേണ്ടി വരുമല്ലേ?
എന്നിട്ട് ഇത്ര ഉണ്ടായി.
ആ ആ നന്നായിട്ടുണ്ട്.
അയ്യോ ബാൻഡിറ്റ് ഓടി ഓടി പെട്ടെന്ന്.
എന്നും വെള്ളം ഒഴിക്കുന്നില്ലേ?
ഓ വെള്ളം ഒഴിക്കുന്നുണ്ട്, എന്നും വെള്ളം ഒഴിക്കും.
ആ
രണ്ട് നേരം വെള്ളം ഒഴിക്കും. അതുകൊണ്ടാ ഉണ്ടാകുന്നത്.
ഉം ഉം
ചെടിക്കെല്ലാം എന്ന് വരുന്നത് ഇതിനകത്താ ഉണ്ടാകുന്ന. ആയി വരുന്നുണ്ട് കണ്ടോ, കണ്ടോ ആയി വരുന്നുണ്ട് കണ്ടോ.
എന്താ ലിച്ചി? ഉം ഉം
ഓ ഞാൻ നമ്മുടെ ആന്റിയോട് പറഞ്ഞു കൊടുക്കുമായിരുന്നു. നമ്മുടെ ഇവരെല്ലാം കണ്ടിട്ടുണ്ട്, വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. വീഡിയോയിൽ ആന്റി എന്നെ കാണാഞ്ഞിട്ടാ.
ഉം ഉം
നിറച്ച് മഞ്ഞ കളറ്, നല്ല മധുരം എന്ന് പറഞ്ഞാൽ മധുരം, മാതിരി മധുരം.
മതി, ഇത്ര സ്ഥലത്ത് മതിയില്ലേ?
പിന്നെ മഞ്ഞ കഴിച്ചിട്ടുണ്ടോ ആന്റി? മഞ്ഞ റംബൂട്ടാൻ കഴിച്ചിട്ടുണ്ടോ?
ആ ആ മഞ്ഞ റബ്ബൊക്കെ കഴിച്ചിട്ടില്ല തോന്നുന്നു.
ഓ ഞാൻ കണ്ടിട്ട് ഭയങ്കര ഇതായിരുന്നു. ആ അത് കണ്ടോ, അത് കണ്ടോ, അത് കണ്ടോ.
ഉം ഉം കണ്ടോ, ഭയങ്കര കൂട്ടുകാരാ അവര് രണ്ടുപേരും, ഭയങ്കര കൂട്ടുകാരാ.
അതല്ലേ?
ആ ഭയങ്കര. ആമക്ക് പേടിയാ, മൂത്തവക്ക് പേടിയാ, ആമയ്ക്ക് പേടി, ഇവക്ക് ഭയങ്കര കാര്യ.
അത് ശരി. നിനക്കേതാ ചെടി തന്നെന്ന് പറഞ്ഞേ?
ആ
ഏതാ ചെടി തന്നെന്ന് പറഞ്ഞേ? ആരാ തന്നെന്ന് പറഞ്ഞ ചെടി ഏതാ?
ചെടിയല്ല, പോട്ട് പോട്ട്. അമ്മ അവിടെ ഇരിക്കണം, എണ്ണീറ്റ് പോലെന്ന് ഞാനൊന്ന് പറഞ്ഞ കുമാരി അപ്പൊ ഭയങ്കര ശരി.
രാവിലെ ഡ്യൂട്ടി ഹാജരാക്കാൻ വേണ്ടി ആരാണ്ട് അവിടെ ഓഫീസിൽ സാറില്ലെന്ന്
അതായത് ഞാൻ ഉദ്ദേശിച്ചത് ആ ചെടിയുടെ ഭംഗിനെ കുറിച്ച് ഉദ്ദേശിച്ചത്.
ഇല്ലേ? അവർ രാത്രി ഭക്ഷണം കഴിച്ചിട്ട് വർത്താനം പറഞ്ഞു.
തന്നെ ഞാൻ തന്നെ ഇരിക്കുന്നുണ്ട്. കുരാരിയുടെ നൈറ്റി ഉണ്ട്, എന്റെ നൈറ്റി ആയിട്ട് കോപ്പി അടിച്ചാണ് ഗൈസ്. സത്യമായിട്ട് നമ്മുടെ സിന്ധു ചേച്ചിയെ കൊണ്ട് തയ്പ്പിച്ചെടുത്ത.
ഇതെനിക്ക് ഇതെനിക്ക് അനി മേടിച്ചെന്നാ നൈറ്റി കേട്ടോ.
ആഹാ.
അനി ഒരു വിഷുവിന് മേടിച്ചെന്നാ.
ആന്റി ഇവിടെ വന്നിട്ട് അകത്തിരിക്കാതെ തിണ്ണേ വന്നിരിപ്പുണ്ട്.
എൻ സ്റ്റൈല്. ആരാ ആരാ
അമ്മയ്ക്കുണ്ട് എൻ സ്റ്റൈലിന് നൈറ്റി. വീഡിയോ
ആരാ വിളിക്കുന്നാരെ?
വീഡിയോ വീഡിയോ ആ വീഡിയോ എടുത്താ. അകത്ത് കയറി ഇരിക്കാതെ ഞാൻ പറയാം ഇവിടെ കാറ്റുകൊണ്ടിരിക്കുവെന്ന് പറയായിരുന്നു. കണ്ണൂരിലെ കാറ്റും കാറ്റും മതിയാവാഞ്ഞിട്ട് ചങ്ങനാശ്ശേരിയിലെ കാറ്റുകളാണ്. എങ്ങനുണ്ട് ഇവിടെ വന്നിട്ട്?
ഞാനിരിക്കാം.
എങ്ങനുണ്ട് എങ്ങനുണ്ട് ഇവിടെ വന്നിട്ട്?
ആ, സുഖമായിരിക്കുന്നു.
സുഖായിരിക്കണ്. ഒരു പത്ത് മിനിറ്റ് പോലും അതിലെ വന്നിട്ട് അപ്പോഴേ ചോദിക്കാം സുഖം.
നിങ്ങളെയൊക്കെ കണ്ടപ്പോ തന്നെ സന്തോഷമായില്ലേ?
അതെ
അതല്ലേ ഏറ്റവും വലിയ സന്തോഷം.
അതെ.
ഉം.
ചിറ്റാമ്മ എങ്ങനെയുണ്ട് ചിറ്റാമ്മേ? ആന്റി വന്നിട്ട് ഭയങ്കര സന്തോഷം. ആന്റിയോട് ഞാൻ പറയാതെ പറഞ്ഞില്ലായിരുന്നു ചിറ്റാമ്മയും കൊണ്ടായിരുന്നു.
ആന്റി
ആ, ഇല്ല, ഞാൻ വീട്ടിൽ പോയി.
ഏ
ചിറ്റാമ്മനെ ഞാൻ മാറ്റി അവിടെ ഇരുത്തിയിട്ടാ ആന്റിനെ ഫസ്റ്റ് കയറ്റിയിട്ട് ഞാൻ പറഞ്ഞ കുറച്ചേരം ഇരിക്കുന്ന പറഞ്ഞാ ചിറ്റാമ്മ എടുത്തോണ്ട് ഇരുത്തി ഇരുത്തിയിട്ട് ആന്റിനെ അടുത്തോട്ട് വിട്ട്
ആ, നിങ്ങൾ ആദ്യം കൂടി ചെയ്തല്ലേ? ചേച്ചിയുടെ.
എന്നോട് പറഞ്ഞു തിന്നിരുന്നവൻ.
തിരുത്തി തിരുത്തിരുത്തിയത് അങ്ങനെ.
ഏ, അത് ശരി. അയ്യോ, ഞാൻ വന്നതേ കണ്ടില്ല.
ആന്റി ഫോൺ എടുത്ത് മണി ആന്റീനെ ഫസ്റ്റ് തന്നെ വിളിക്കാൻ വേണ്ടിട്ട് ഫോൺ എടുത്ത് വിളിക്കാൻ തിരക്കില് കണ്ടില്ല.
ആ, എത്തിന്നുള്ളതേ അവളിങ്ങനെ ചോദിച്ചു, അവള് വിളിച്ചതാ.
ആ വിളിച്ചാ വിളിച്ചോണ്ടിരുന്നു.
ഉം, ഉം. വാ, ഇങ്ങ് വാ, മടിയിൽ വാ, ഇങ്ങ് വാ. അവ ഡാൻസ് കളിക്കുന്നുണ്ടല്ലോ.
ഉം ഡാൻസ് ഡാൻസ് കുഞ്ഞു ഡാൻസിന്റെ പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞില്ലേ മോനെ? കഴിഞ്ഞില്ലേ മോന്റെ? ആ എച്ചുമോനും കളിക്ക്, വാവയുടെ ഡാൻസ് കൊണ്ട് കളിക്ക്.
അവള് അവള്
ആ വാവ കാണിക്കുന്ന നോക്കി കളിക്ക്. ആ ആ ഇങ്ങനെ ഇങ്ങനെ. ആ കൈ കൊണ്ട് കളിക്കണം. എന്നിട്ട് പിന്നെ ആ എന്നിട്ട് വാവ കളിക്കുന്ന നോക്കി കളിക്ക് കളിക്ക് എച്ചുമോൻ കളിക്ക്. ആ
കളിക്കേ, കൊച്ചു കളിക്കേ.
കളിക്കടോ, അയ്യേ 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 കളിക്കടോ, സ്റ്റോയാണേ. എവിടെ പോയി എച്ചുമണി? കാണാനില്ലല്ലോ. ഇലക്കകത്ത് കയറിയിരിക്കുന്ന ഒരു പച്ചത്തവള ഇങ്ങോട്ട് ഇറങ്ങിയോ, ഇങ്ങോട്ട് ഓടുക. പപ്പേനെ ആന്റി ആന്റിക്ക് കൊടുത്തേക്കട്ടെ.
ഞാൻ പോവാ ആന്റിയുടെ കൂടെ.
അത് വേണ്ട.
അതിനെ ആരും കൊടുക്ക ഇതിനെ ആർ ഇതിനെ ആർക്കും കൊടുക്കത്തില്ല.
ഇങ്ങനെ എല്ലാരെയും കൂടെ കൂട്ടാം. എല്ലാരൊക്കെയാണ് കൂട്ടാം.
എന്നാ അമ്മ പോക്കോട്ടെ, ഉഞ്ചു പൊക്കോട്ടെ,
വേണ്ട.
ഉഞ്ചുവിനെ വേണോ? എന്നാ അപ്പൂച്ചയെ കൊടുത്തുവിടാം. ആക്കേ ആക്കെയാണോ?
പറയുന്ന ഓ ആക്കെ ഓക്കേന്ന് പറഞ്ഞ ആക്കെ.
ആക്കേ ഇനി വന്നേരും. ആക്കേ പറഞ്ഞിട്ട് നോക്കി, ഇനി വന്നേ, ഇവിടെ വാ. എന്നാ പപ്പ പോവാണേ.
ഞാൻ പോവാ.
ആ
ഇത് നിങ്ങൾ മേടിച്ച ചെടി?
ആ ഞങ്ങള് മേടിച്ച കടയിലോട്ട് മേടിച്ചു.
ഇത് ഇവിടെ കടയിൽ
കടയിൽ രണ്ടാണ് ഫ്രണ്ട് ഇരിക്കുന്നുണ്ടല്ലായിരുന്നോ?
എൻ്റെ അടുത്ത് ഇതിന്റെ ഇതുണ്ട്.
ഉണ്ടോ?
ആ രണ്ടെണ്ണം ഫ്രണ്ട് വെച്ചിട്ടുണ്ട് കടയിൽ. രണ്ട് ഒന്ന് അതിന്റെ അവിടെ നിൽക്കുന്നു. ഇനി വന്നേ കഴിയും അറിയാമേ.
ഇത് പൂവുണ്ടാവോ?
ഇൻഡോറാ ഇത്.
പൂവുണ്ടോ?
ഇത് ഇൻഡോറാ മോളെ.
ആ ഇത് ഇൻഡോർ ഇൻഡോർ പ്ലാന്റ്.
ഇതിലൊരു വെള്ള പൂവുണ്ടാവും, വെള്ളം ഇങ്ങനെ മുട്ടുപോലെ ഉണ്ടാവും.
ഉണ്ടാവോ?
ഉം.
ആണോ?
ഈ വെള്ള കളറാണോ ഉണ്ടായ? ഒരു ഓറഞ്ച്
ഉണ്ട പോലത്തെ ഒരു ഉണ്ട
നല്ല കളറായിരുന്നു ഇതിനകത്ത് ഉണ്ടായിരുന്നു ഒരെണ്ണത്തിനകത്ത്, കടയിൽ നിന്ന് ഒരെണ്ണത്തിനകത്ത് ഉണ്ടായിരുന്നു.
ഉണ്ടാവും.
ആ ആൻറ്റി കട ഇഷ്ടം പോലെ ചെടിയുണ്ടല്ലോ.
എന്റെ ചെടിയൊന്നും
ഞങ്ങൾക്ക് തണ്ട ആ കുഞ്ഞു ചെട്ടിയിലിരിക്കുന്ന അത്രയും സാധനമേ ഉള്ളൂ. അവിടെ കണ്ടോ ഫ്രണ്ടിൽ അവിടെ ഇരിക്കുന്നു, അതവിടെ നിന്ന് വാങ്ങിച്ചു.
ആ ആ ആ ആ കുഞ്ഞു ചെടിയില്ല.
ആ വാടക വീട്ടിൽ എന്ത് ചെടി ഇഷ്ടം പോലെ വെച്ചിട്ട് പിന്നെ ഒരു ഇഷ്ടത്തിന് അങ്ങ് മേടിച്ച് മേടിച്ച്.
ഇനി എൻ്റെ അടുത്ത് വരാം, നല്ല ചെടി വണ്ടിയിൽ വെച്ച് തരാം.
ഇനി വരുമ്പോ വീടൊക്കെ ആവട്ടെ.
ഈ രാഹുൽ കണ്ടില്ലേ, അവിടെ ഇവിടെ എല്ലാം രാഹുലല്ല രാഹുൽ അവരുടെ വീട്ടിൽ നിന്ന് നമ്മൾ ഇതെല്ലാം പറിച്ചോണ്ട് പോകുന്നില്ല അവനെ.
കൊണ്ടുവന്ന് ചേട്ടായുടെ അടുത്തുനിന്ന് കൊണ്ടുവന്നുകൊണ്ട് ഞങ്ങക്ക് പിന്നെ ക്രൈസായിട്ട് അത്ര ആക്കിയത്.
ആ ആ ആ
റംബൂട്ടാൻ മരം, റംബൂട്ടാൻ മരം മരം ഉണ്ട് അല്ലേ മോന്റെ വീട്ടില്?
എങ്ങനെയൊക്കെയോ ആണ് ഇരിപ്പില്ലേ.
റംബൂട്ടാൻ പൂവുണ്ട് ഇവിടെ. അത് കടലാസ് പൂവ്,
അത് ശേഷിച്ചിരിക്കണം.
ബൊഗേൻവില്ല.
അതിന്.
ആ പെണ്ണിൻ്റെ കേക്ക്.
ഇപ്പം എല്ലായിടത്തും നേരിടുന്ന പ്രശ്നമെന്ന് വിചാരിക്കുന്നു. ഈ സാധനത്തിന്റെ പേരൊന്നും എനിക്കറിയത്തില്ല. എന്ത് സാധനം ചേട്ടേ?
വണ്ട് വണ്ട് തണ്ട് പൊളിപ്പമുണ്ടായിരിക്കും.
എന്തോ ഒരു ടൈപ്പ് വണ്ട്. എന്താ വണ്ട?
തണ്ടൊക്കെ തുറക്കത്തില്ല ചെടിയുടെ.
തണ്ടൊക്കെ തീർക്കുന്ന വണ്ടെന്ന് ചേട്ടായി പറയുന്നത്. എല്ലാ കടയുടെ ഫ്രണ്ടിൽ വെട്ടം കാണുമ്പോൾ വന്ന് ഇവന്മാര് വന്ന് ഭയങ്കര ഷോയാ. ചേട്ടായി ഞങ്ങളുടെ വീട്ടില് സൈക്കോ ഹൈടെക് ആയിട്ട് ഇവന്മാരെ ഇത് ഇനി ഒരിക്കലും പറക്കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ പിടിച്ച് സെലോ ടേപ്പിൽ പിടിച്ച് നമുക്ക് അപ്പൊ ജിമ്മീന്ന് വരുമ്പോ ഇതിനെ ഫ്രൈ ചെയ്ത് കൊടുക്കും. New China new China dish എന്ന് പറഞ്ഞു.
എങ്ങനുണ്ട്?
ഇങ്ങനെയാണ് സൂപ്പറാണ് കാണിച്ച്.
പൊട്ടിയെടുക്കട്ടെ, പൊയ്യാ നിക്കണം മക്കളെ.
അയ്യോ
Don't repeat it.
Psycho ദൈവമേ, മാർഗം ഇതും എന്റെ തലയിലാവുമല്ലോ.
ഇത് മാർക്കോടെ തലയിലാവും.
അയ്യോ എന്നറിയ മുഴുവൻ ഇപ്പൊ ആൻസിനൊക്കെ ഫ്രണ്ട് നേരെ നേരെ കേറുന്നവിടെ മുഴുവനും അതാണ് കേട്ടോ. എല്ലായിടത്തും നമുക്ക് അച്ചിരി കൂടെ കുറവാന്ന് തോന്നുന്നേ.
വെളിയിൽ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്, മിതമായ രീതി വണ്ടിയുടെ കൊന്നു കൊടുക്കുക.
അയ്യോ എനിക്ക് വയ്യ. കേരളത്തിൽ എവിടെയാണോ അത് ചങ്ങനാശ്ശേരി മാത്രം. അയ്യോ
കുറെ ദിവസമായി ഇപ്പഴാ ഒരു ടെക്നിക്ക് കിട്ടിയത്.
അതെ, ഇനി നാളെ തൊട്ട് ഇങ്ങനെ ആയിരിക്കും പിടിക്കുന്നത്. നല്ല ചേട്ടാ ചവിട്ടി കൊല്ലുവോ ചെയ്യുന്നു കേട്ടോ. കൊറേ എണ്ണത്തിന് വെളിയിലോട്ട് ഇടും, കൊറേ എണ്ണത്തിന് ചവിട്ടി കൊല്ലും. കാരണം പിള്ളേർ കയറി വരുമ്പോഴേ പിന്നെ ചിലത് പെട്ടെന്ന് ഡ്രസ്സൊക്കെ ഇങ്ങനെ കവറിലാണ് നമ്മുടെ കുഴപ്പമില്ല. പക്ഷെ ചിലത് കയറി കവറിന്റെ പുറകിലേക്ക് ഇരുന്ന് കഴിഞ്ഞാൽ അറിയത്തില്ല.
സ്റ്റിക്കർ കൊണ്ട് ഇങ്ങനെ ഒരു പാർസൽ അയക്കുക.
സ്റ്റിക്കർ വെച്ചൊട്ടിക്കുന്നു.
പാസ്വേഡ് ഇത് നിങ്ങൾ പറയും, പാക്ക് ചെയ്ത് കൊടുക്കും.
എല്ലാം എല്ലാം ഏറ്റെടുക്കും.
ഞാൻ അറിയാതെ ഇവിടെ ഒരു ഈച്ച പോലും മാറി.
എന്റെ അമ്മേ, അപ്പു വരട്ടെ, അപ്പുനെ കാണിക്കാൻ വരുന്നുണ്ടെന്ന് തോന്നുന്നല്ലോ. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ആ ചെറുക്കൻ ജിമ്മിൽ പോയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇവനെന്താ ക്യാമറ കാണുമ്പോ മസിൽ പിടിക്കുന്ന?
ലൂസാക്കി ലൂസാക്കി.
ജ്യൂസ് വേണോ ഷേക്ക് വേണോ?
വേറെ വിട്. നീ അപ്പൊ ഏത് വഴിയാ വന്നേ?
ഷാർജ കരിക്ക്, ഷാർജ കരിക്ക്.
ഇവിടെ എല്ലാം പോകും കേട്ടോ. എന്താ അത്?
എന്റെ പെണ്ട, പക്ഷേ എന്റെ പൊണ്ടാട്ടി മടുത്ത് മടുത്തിരിക്കുവാണല്ലോ എന്നോർത്തൊരു ഷാർജ മേടിച്ചു കൊടുക്കാം.
ആ ആ അപ്പൊ ഇപ്പൊ പെടലി ഉടങ്ങിയപ്പോ എനിക്ക് പോണ്ട. അയ്യോടാ പാവം. ഓ
ഒരു നീണ്ട ക്രൈം ചെയ്താ പോയി കൈ കഴിച്ചാട്ടെ.
എന്നാ പറ്റി? എന്നാ പറ്റി?
ചേട്ടാ, ആ വണ്ടീനെല്ലാം ഉണ്ടല്ലോ സെല്ലോ ടേപ്പ് ഒട്ടിച്ചുകൊണ്ടുവന്ന് വെളെ കൊണ്ട് അവിടെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്.
വണ്ടീനെയോ? ഓ ആ വണ്ടല്ലേ, അതൊരു ഭയങ്കര വണ്ട, എല്ലായിടത്തും ഉണ്ടത്.
ഉം. എല്ലാ കട ഞാൻ പറഞ്ഞു, എല്ലാ കടയിലും ഉണ്ട്. എല്ലാവർക്കും ഇപ്പൊ ഭയങ്കര ശല്യമാ.
എന്തോ ഒരു വണ്ടാ. മര്യാദക്ക് കേറി അവിടെ ഗ്ലാസിന് ഫ്രണ്ട് മേടിച്ചു വെക്കാൻ പറ്റായിരുന്നു. ഇതിന്റെ അകത്ത് കേറി പറയണത്
അവിടെ ഫ്രണ്ട് വെച്ചിട്ടുണ്ടോ ഡിസ്പ്ലേ പോലെ.
അല്ല, അത് കണ്ടിട്ടേ ബാക്കി വണ്ടി പേടിച്ചോണ.
ഓ പിന്നെ എന്നാ എഴുതി വെക്കും, മലയാളത്തിലായിക്കോട്ടെ, ഇംഗ്ലീഷിലും വെച്ചോ, മലയാളം അറിയില്ലെങ്കിലോ.
Tender coconut. എന്റെ ശരീരം ഭയങ്കര ഹീറ്റ്, അതുകൊണ്ടാ.
ആ ഞങ്ങൾക്ക് പിന്നെന്തുവാ, ഇപ്പൊ ഭയങ്കര ചൂടാ കോട്ടയത്ത്. എന്നെ ഒന്ന് വീർക്കുന്ന പോലെ ഇപ്പൊ എന്നെ ഭയങ്കരമായിട്ട് വീർക്കും.
ജിമ്മി ഫുൾ എ സിയാ, എന്നിട്ടും അവിടെ ഞാൻ വേർപ്പ് കുളിക്കും. ഞാൻ മാത്രമേ അവിടെ വേർക്കുന്നുള്ളൂ.
ആ അച്ഛന്
ഒരു ആശാൻ എൻ്റെ അടുത്ത് പറഞ്ഞു ശരിക്കും തൈര് അങ്ങോട്ട് കുടിച്ചോന്ന് പറഞ്ഞു.
ആ തൈര് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, കുടിക്കുന്നുണ്ടല്ലോ.
അതുപോലെ വേർക്കുക. ഉം അതാണ്.
എന്നിട്ട് ഹീറ്റാന്ന് പറയുമ്പോ ജനറ്റിക്കലി ഉള്ള ഹീറ്റാണ് കേട്ടോ ഇത്. ഇതിന് ഭയങ്കര ഹീറ്റ് വരുന്നു. ആ ഷാർജ ചേട്ടായിക്ക് എനിക്ക് ഷാർജ കുടിക്കട്ടെ.
ഇനി അത് കുടിച്ചോ അപ്പുറത്തേക്കുന്ന ജ്യൂസ്.
അയ്യോടാ ഇച്ചിരി ഒഴിച്ച് തരട്ടെ.
കറക്റ്റ് കറക്റ്റ് കൊങ്ങുന്നതാണെങ്കി അമ്മയടുത്ത് പോയി കണ്ടാ മതി. അത് കോങ്ങന്നല്ല,
ചെങ്ങണ്ണോ
കോങ്ങണം നമുക്ക് കാണിക്കാൻ പറ്റില്ല, അമ്മയ്ക്ക് പറ്റും. അമ്മ കാണിക്കണ്ട, അമ്മ നമ്മളെ നോക്കാതെ വേറെ സ്ഥലത്തൊക്കെ നോക്കിയാ മതി. പ്രിയങ്ക പ്രിയങ്ക അപ്പുച്ചേട്ടൻ എന്തിയടി?
അപ്പൊ ചേട്ടാ എവിടെ ഓളില്
എന്തോ എന്തോ പറ്റിയിട്ടുണ്ട്. അക്ക കുക്ക് പണിട്ടാ റൈസ് இருக்கா?
യാരടി നീ?
எனக்கு பிரியாணி இருக்கு. இங்க வச்சிருக்காக்கா.
ബിരിയാണി ഇറക്കുന്നു.
ഇവിടെ തമിഴൊക്കെ ഉണ്ട്. അക്ക அந்த இந்த ബോക്സിക്കുള്ള ആ ചൂടാക്കി ഓൾറെഡി. കിട്ടിയാണെങ്കിൽ ചൂടാക്കി. ഉം. ഏ ഇത് അല്ല അക്ക, ആ സൈഡില് ഉണ്ട്. ബിരിയാണി കിട്ടി എന്നടി, ഞാൻ ഫുള്ളും കഴിച്ചില്ല. ആരുടെയും കഴിച്ചിട്ട് വെറുതെ കളയണ്ട.
ചുമ്മാ തിന്നാൻ പോയി അവിടെ ഇരി- പോയിരിക്കുന്നതല്ലേ? ഹലോ ഹലോ, ചക്കൈ
അപ്പൊ ചേട്ടായിട്ട് പറ കുറച്ച് മാറി കിടന്നോളാം.
തജും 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 മനം നീരിന്ത.
അത് കോങ്ങാണെന്നല്ല പറയണ്ടേ, ചെന്ന് കണ്ടെന്ന് പറയും.